ഹായ് ഹലോ, RESTART-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മൂന്നാമത്തെ മോക്ക് ടെസ്റ്റാണ് കേട്ടോ നടത്താൻ പോകുന്നത്. പതിനഞ്ചിൽ പതിനഞ്ച് മാർക്ക് ആർക്കൊക്കെ കിട്ടും നമുക്ക് നോക്കാം. ഇതുപോലുള്ള മോക്ക് ടെസ്റ്റും അതുപോലെ തന്നെ ക്ലാസ്സുകളും വേണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനാബിൾ ചെയ്യുക. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഭാഷാപരമായ ബുദ്ധിയുടെ വളർച്ചയ്ക്ക് ആവശ്യമല്ലാത്തത് താഴെ സൂചിപ്പിക്കുന്നതിൽ ഏത്? ഏതാണ്? ഓപ്ഷൻസ് വീഡിയോ പോസ് ചെയ്തിട്ട് വായിച്ചോളൂ കേട്ടോ. ഞാൻ ആൻസർ മാത്രം പറഞ്ഞു പോകുന്നുണ്ട്. ആൻസർ വരുന്നത് ആൻസർ ഡി ഗ്രാഫുകളാണ് കേട്ടോ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ബഹുമുഖ സിദ്ധാന്തം അവതരിപ്പിച്ച മനഃശാസ്ത്രജ്ഞൻ താഴെ പറയുന്നവയിൽ ആരാണ്? ആരാണ്? വീഡിയോ പോസ് ചെയ്ത് വായിച്ചോളൂ, ഞാൻ ആൻസർ പറയുന്നുണ്ട്. സി ഹവാർഡ് ഗാർഡ്നർ ആണ് കേട്ടോ. ഹവാർഡ് ഗാർഡ്നർ ആണ് ബഹുമുഖ സിദ്ധാന്തം അവതരിപ്പിച്ചത്. അടുത്ത ക്വസ്റ്റ്യൻ, ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ വൈകാരിക ബുദ്ധിയുള്ള വ്യക്തികൾക്ക് ഇല്ലാത്ത സവിശേഷത ഏത്? ഏതായിരിക്കും? ആൻസർ ബി സ്വന്തം വികാരങ്ങൾക്ക് അനുസരിച്ച് മാത്രം പ്രവർത്തിക്കുന്നു. നാലാമത്തെ ക്വസ്റ്റ്യൻ, ബുദ്ധി സിദ്ധാന്തവുമായി ബന്ധപ്പെട്ട് ഹവാർഡ് ഗാർഡ്നർ താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണ് മുന്നോട്ട് വെച്ചത്? ഏതാണ്? ഓപ്ഷൻ എ ശാരീരിക ചലനപരമായ ബുദ്ധിയാണ് കേട്ടോ. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ വ്യക്തിയാന്തര ബുദ്ധിയിൽ പെടാത്തത് ഏത്? ഈ ക്വസ്റ്റ്യൻസ് എല്ലാം പി വൈ ക്യു ആണ്, മുൻപ് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. ഏതാണ് വ്യക്തിയാന്തര ബുദ്ധിയിൽ പെടാത്തത്? ഓപ്ഷൻ എ തന്നെ കുറിച്ചുള്ള ബോധമാണ് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ, ബുദ്ധിയെപ്പറ്റി പ്രതിപാദിച്ചുകൊണ്ട് ധാരാളം മനഃശാസ്ത്രജ്ഞർ എഴുതിയിട്ടുണ്ട്. താഴെ പറയുന്നവയിൽ I Q ബുദ്ധിയെപ്പറ്റി പ്രതിപാദിച്ച മനഃശാസ്ത്രജ്ഞൻ ആരാണ്? I Q ബുദ്ധിയെപ്പറ്റി പ്രതിപാദിച്ച മനഃശാസ്ത്രജ്ഞൻ ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ പറയാണ്, ആൻസർ ഓപ്ഷൻ ഡി ആൽഫ്രഡ് ബിനെയാണ് I ക്യുവിനെ പറ്റി പ്രതിപാദിച്ചത് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ബുദ്ധിമാപനത്തിന് ഉപയോഗിക്കുന്നത് ഏത്? ഏതാണ്? ആൻസർ പറയാണ് option A W A I S. ഏതാണ്? വെഷ്ലർ അഡൾട്ട് ഇന്റലിജൻസ് സ്കെയിലാണ് കേട്ടോ. ഡബ്ല്യു എ ഐ എസ് ആണ് ബുദ്ധിമാപനത്തിന് ഉപയോഗിക്കുന്നത്. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, പതിമൂന്ന് വയസ്സുള്ള റോണിയുടെ മാനസിക വയസ്സ് എട്ടാണ് എങ്കിൽ ബുദ്ധിമാനത്തിന്റെ അടിസ്ഥാനത്തിൽ റോണി ഏത് വിഭാഗത്തിൽ പെടുന്നു? I Q കണ്ടെത്താനുള്ള ഇക്വേഷൻ എന്തായിരുന്നു? M A by C A into hundred അല്ലേ? എം എ എന്ന് പറയുന്നത് മെൻ്റൽ ഏജ്, സി എ എന്ന് പറയുന്നത് ക്രൊണോളജിക്കൽ ഏജ് ഇൻറ്റു ഹൺഡ്രഡ്. ഇതാണ് I Q കണ്ടെത്താനുള്ള ഇക്വേഷൻ കേട്ടോ. ഇവിടുത്തെ ക്വസ്റ്റ്യൻ എന്താണ്? റോണി ഏത് വിഭാഗത്തിൽ പെടും എന്നാണ് അല്ലേ? അങ്ങനെയാണെങ്കിൽ ആൻസർ മൂഢബുദ്ധിയാണ് കേട്ടോ. മൂഢബുദ്ധിയാണ് ആൻസർ ആയിട്ട് വരുന്നത്, ബി.
അടുത്ത ക്വസ്റ്റ്യൻ, താഴെ തന്നിട്ടുള്ളവയിൽ ആത്മബുദ്ധിമാനവുമായി ബന്ധമുള്ളത് ഏത്? ഏതാണ്? പോസ് ചെയ്തിട്ട് ഓപ്ഷൻസ് വായിച്ചോളൂ. ആൻസർ വരുന്നത് ഓപ്ഷൻ എ സന്ദർഭാനുസരണം സ്വാഭാവികമായും അയവോടെയും പ്രതികരിക്കാനുള്ള കഴിവ്. ഇതാണ് ആത്മബുദ്ധിമാപനവുമായി ബന്ധമുള്ളത് കേട്ടോ. പത്താമത്തെ ക്വസ്റ്റ്യൻ, കാലിക വയസ്സ് മാനസിക വയസ്സിനേക്കാൾ കൂടുമ്പോൾ ബുദ്ധിമാനം എന്ത് പറ്റും? കൂടുമോ കുറയോ? അത് തുല്യമായിരിക്കുമോ? ഓപ്ഷൻ സി കുറയുന്നു കേട്ടോ. ആൻസർ കുറയുന്നു എന്നാണ്. അതുപോലെ തന്നെ മാനസിക വയസ്സ് കാലിക വയസ്സിന് തുല്യമായാൽ ബുദ്ധിമാനം ഹൺഡ്രഡ് ആയിരിക്കും കേട്ടോ, ഹൺഡ്രഡ് ആയിരിക്കുമേ. അടുത്ത ക്വസ്റ്റ്യൻ, വ്യക്തിത്വത്തെ സ്വാധീനിക്കുന്ന സാഹചര്യ ഘടകം എൻവിറോൺമെന്റൽ ഫാക്ടർ ഏതാണ്? വ്യക്തിത്വത്തെ സ്വാധീനിക്കുന്ന സാഹചര്യ ഘടകം ഏതാണ്? ആൻസർ ഓപ്ഷൻ സി കുടുംബമാണ് കേട്ടോ, കുടുംബം. പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ശ്രീബുദ്ധനിലെ അഹിംസ താഴെ പറയുന്നവയിൽ ഏതിന് ഉദാഹരണമാണ്? ശ്രീബുദ്ധനിലെ അഹിംസ താഴെ പറയുന്നവയിൽ ഏതിന് ഉദാഹരണമാണ്? ഓപ്ഷൻസ് വീഡിയോ പോസ് ചെയ്ത് വായിച്ചോളൂ, ഞാൻ ആൻസർ പറയാൻ പോവാണ്. ആൻസർ ബി മുഖ്യ സവിശേഷകം. അടുത്ത ക്വസ്റ്റ്യൻ, അബ്രഹാം മാസ്ലോയുടെ ആവശ്യങ്ങളുടെ ശ്രേണിയുടെ അടിസ്ഥാനത്തിൽ താഴെ പറയുന്ന ആവശ്യങ്ങളിൽ ഏറ്റവും പ്രാഥമികമായ ആവശ്യം ഏത്? ഏതാണ് പ്രാഥമികമായ ആവശ്യം? ആൻസർ പറയാണ് ഓപ്ഷൻ എ സുരക്ഷിതത്വം. ഓപ്ഷൻ എ സുരക്ഷിതത്വമാണ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ, പതിനാലാമത്തെ ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ അബ്രഹാം മാസ്ലോയുടെ ആവശ്യങ്ങളുടെ ശ്രേണിയിൽ ഏറ്റവും ഉയർന്നു നിൽക്കുന്നത് ഏത്? ഏറ്റവും ഉയർന്നു നിൽക്കുന്നത് ഓപ്ഷൻ ഡി സ്വത്വാവിഷ്കാരം, അതായത് ആത്മസാക്ഷാത്കാരം എന്നൊക്കെ പറയില്ലേ, അതാണ് കേട്ടോ. ഓപ്ഷൻ ഡി ആണ് ആൻസർ. ലാസ്റ്റ് ക്വസ്റ്റ്യൻ, പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ഫ്രോയിഡിന്റെ അഭിപ്രായത്തിൽ യാഥാർത്ഥ്യ തത്വം, സന്മാർഗ തത്വം എന്നിവ വ്യക്തിത്വത്തിന്റെ ഏതൊക്കെ ഘടകങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവയാണ്? റിയാലിറ്റി പ്രിൻസിപ്പിളും മൊറാലിറ്റി പ്രിൻസിപ്പിളും വ്യക്തിത്വത്തിന്റെ ഏതൊക്കെ ഘടകങ്ങളുമായി ബന്ധപ്പെട്ടവയാണ്? ആൻസർ പറയാണ്. Answer option C ego super ego. Answer C ego super ego ആണ് കേട്ടോ. ഈഗോ എന്ന് പറയുന്നത് യാഥാർത്ഥ്യ തത്വം, റിയാലിറ്റി പ്രിൻസിപ്പിളും സന്മാർഗ തത്വം എന്ന് പറയുന്നത് സൂപ്പർ ഈഗോയുമാണ്. ഓക്കെ, അപ്പോൾ ഓക്കെ, പതിനഞ്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിന്ന് നോക്കിയത്. പതിനഞ്ചിൽ പതിനഞ്ച് മാർക്ക് കിട്ടിയെങ്കിൽ വെരി ഗുഡ്. ഇനിയിപ്പോൾ മാർക്ക് കുറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. തെറ്റിയ ക്വസ്റ്റ്യൻസ് നന്നായി പഠിക്കുക. അപ്പോൾ നിങ്ങളുടെ മാർക്ക് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ ഓക്കെ, ബൈ.